നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഹാശനിമാറ്റമടക്കം ഒരുപാട് ഗ്രഹമാറ്റങ്ങൾ മാർച്ചിൽ സംഭവിക്കാൻ പോവുകയാണ്. ഇതുകൊണ്ട് പതിമൂന്ന് നക്ഷത്രക്കാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാവുന്നത്. ജ്യോതിഷലോകം ഒന്നാകെ കാത്തിരിക്കുന്ന മഹാശനിമാറ്റം ഉൾപ്പെടെയുള്ള മാറ്റങ്ങളാണ് മാർച്ച് മാസത്തിൽ സംഭവിക്കാൻ പോകുന്നത്. മാർച്ച് മാസത്തിൽ ഗ്രഹങ്ങളുടെ ഗതികൾക്ക് നിർണായകമായ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ജീവിതത്തിൽ ഇനിയൊരിക്കലും ലഭിക്കാത്ത ഭാഗ്യങ്ങളും കരിയറിലുള്ള പുരോഗതിയും നേട്ടങ്ങളുമാണ് ഈ മാർച്ച് മാസം ഈ പതിമൂന്ന് നക്ഷത്രക്കാരെ തേടി എത്തുന്നത്. സൂര്യൻ, ശനി തുടങ്ങിയ നിരവധി ഗ്രഹങ്ങൾ ഈ കാലയളവിൽ രാശിമാറ്റങ്ങൾ നടത്തുന്നുണ്ട്. മാർച്ചിലെ രാശിമാറ്റങ്ങളെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ മാർച്ച് തുടക്കത്തിൽ ശുക്രൻ മീനത്തിൽ നിന്ന് വക്രഗതി പ്രാപിക്കുന്നുണ്ട്. മാർച്ച് പതിനഞ്ചിന് ബുധൻ മീനത്തിൽ അസ്തമിക്കുന്നുണ്ട്. ഇതെല്ലാം പുറമെ ഇതിനൊക്കെ പുറമെ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം മാർച്ചിൽ സൂര്യനും ശനിയും മീനത്തിൽ സംഗമിക്കുന്നുണ്ട്. മാർച്ച് പതിനാലിന് സൂര്യൻ മീനത്തിലേക്ക് പ്രവേശിക്കും. തുടർന്ന് മാർച്ച് ഇരുപത്തൊമ്പതിന് ശനി മീനത്തിലെത്തുകയും ചെയ്യും. ഈ ഗ്രഹപരിവർത്തനങ്ങൾ പതിമൂന്ന് നക്ഷത്രക്കാർക്കാണ് ഗുണകരമാകുന്നത്. ഈ പതിമൂന്ന് നക്ഷത്രക്കാർക്കും വ്യത്യസ്തമായിട്ടുണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുമാണ് നമ്മളിവിടെ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗമടങ്ങുന്ന മേടം രാശിക്കാർക്കാണ്. മാർച്ചിൽ മേടം രാശിയിൽ ജനിച്ചവരുടെ സ്വാധീനം കൂടുകയും ശക്തി വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. ഇവർക്ക് ജീവിതത്തിൽ കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനും ഉറപ്പോടെ തീരുമാനങ്ങൾ എടുക്കാനും ഒക്കെ കഴിയുന്നതാണ്. ധീരമായ നടപടികൾ എടുക്കാൻ ഈ കാലഘട്ടം അനുകൂലമാണ്. ഇത് നേട്ടങ്ങളിലേക്കും സാമ്പത്തിക ലാഭങ്ങളിലേക്കും ഇവരെ നയിക്കുന്നതാണ്. സാമ്പത്തിക സ്ഥിതി പ്രതീക്ഷാജനകമാണ്. ഏതെങ്കിലും ധനപരമായിട്ടുള്ള ശ്രമങ്ങൾ വിജയിക്കുവാൻ വളരെയധികം സാധ്യതയുണ്ട്. ജോലി മാറുവാനുള്ള ശ്രമങ്ങൾക്കെല്ലാം വിജയസാധ്യതയാണ്. എല്ലാ കാര്യങ്ങളും കുടുംബത്തിന്റെ പിന്തുണയോടെ ചെയ്യാൻ കഴിയുന്നതാണ്. ഈ മാസം വിദേശ യാത്ര നടത്തുവാൻ യോഗമുണ്ട്. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് മകയിരം അരഭാഗവും തിരുവാതിരയും പുണർതം മുക്കാൽ ഭാഗവും അടങ്ങുന്ന മിഥുനം രാശിക്കാർക്കാണ്. മാർച്ച് മാസം മിഥുനം രാശിക്കാർക്ക് അനുകൂലമായിരിക്കും. എന്നാൽ ഈ കാലയളവിൽ വിജയത്തിനായി കൂടുതൽ പരിശ്രമം ആവശ്യമായിട്ട് വരുന്നുണ്ട്. കഠിനാധ്വാനം നല്ല ഫലങ്ങൾ നൽകുന്നുണ്ട് ഈ രാശിക്കാർക്ക്. പ്രത്യേകിച്ച് വിദേശ ബന്ധങ്ങൾ ഉൾപ്പെടുന്ന ബിസിനസ്സുകൾക്ക്, അതായത് കയറ്റുമതി ഇറക്കുമതി ബിസിനസ്സുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വളരെ വിജയത്തിലേക്ക് എത്തുന്നതാണ്. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് അനുകൂല സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. ലാഭവും പുരോഗതിയും നേടാനുള്ള എല്ലാ അവസരങ്ങളും നിങ്ങൾക്കുണ്ടാവുന്നതാണ്. പിതൃസ്വത്തും സമ്പത്തും എല്ലാം നിങ്ങൾക്ക് നേടുവാനുള്ള സമയമാണിത്. കൂടാതെ വിദ്യാഭ്യാസ രംഗത്തൊക്കെ നിങ്ങൾക്ക് ഉന്നതമായിട്ടുള്ള വിജയങ്ങൾ കരസ്ഥമാക്കാനും പരീക്ഷാദി കാര്യങ്ങളിലൊക്കെ വിജയം നേടുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ലോട്ടറി ഭാഗ്യമൊക്കെ ഈ മാർച്ച് മാസത്തിൽ നിങ്ങളെ കടാക്ഷിക്കുന്നതാണ്. ഇതെല്ലാം ഉണ്ടാവാൻ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്ന പുണർതം കാൽഭാഗവും പൂയം ആയില്യം എന്നീ നക്ഷത്രങ്ങൾ അടങ്ങുന്ന കർക്കിടകം രാശിക്കാർക്കാണ്. കർക്കിടകം രാശിയിൽ ജനിച്ചവർക്ക് മാർച്ച് മാസത്തിൽ അവരുടെ ജോലിയിലും ജീവിതത്തിലുമൊക്കെ പുരോഗതിയും മാറ്റങ്ങളും എല്ലാം ഉണ്ടാവുന്നുണ്ട്. ഈ കാലയളവിൽ അവരുടെ കരിയറിൽ നിരവധി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നതാണ്. പ്രൊമോഷനോടുകൂടിയുള്ള സ്ഥലം മാറ്റമൊക്കെ ഈ സമയത്ത് സാധ്യതയുണ്ട്. വളരെ മികച്ച ഒരു കരിയർ ആണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. മാസത്തിന്റെ രണ്ടാം പകുതി പ്രത്യേകിച്ചും വളരെയധികം ഗുണകരമായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു സമയമായിരിക്കും. വരുമാനം മുൻകാലത്തെക്കാളും ഇരട്ടിയാവാനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ബിസിനസ്സുകാരുടെ കാര്യത്തിൽ എല്ലാ തരത്തിലുമുള്ള വിജയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഈ സമയത്ത്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിക്കുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് അവിട്ടം അരഭാഗവും ചതയവും പൂരുരുട്ടാതി മുക്കാൽ ഭാഗവും അടങ്ങുന്ന കുംഭം രാശിക്കാർക്ക് ആണ് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത്. മാർച്ച് മാസം കുംഭം രാശിയിൽ ജനിച്ചവർക്ക് അനുകൂലമായിരിക്കും. സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള വ്യക്തികളുമായിട്ടൊക്കെ നിങ്ങൾ ബന്ധം സ്ഥാപിക്കുന്നുണ്ട്. ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ അനുകൂലമായിട്ട് ബാധിക്കുന്നുണ്ട്. നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിജയിച്ചു പോകാവുന്നതാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന്റെ പ്രതിഫലം വളരെ വലുതായിട്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. സർക്കാർ സംബന്ധമായ ശ്രമങ്ങളിൽ വിജയസാധ്യതയും വരുമാനത്തിൽ വർധനവും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഈ സമയം ലോട്ടറി ഭാഗ്യമൊക്കെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നറുക്കെടുപ്പിലൊക്കെ നിങ്ങൾക്ക് ഭാഗ്യം ഉണ്ടാവുന്നതാണ്. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ചേരുവാൻ നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. അടുത്തായിട്ട് ഈ ഭാഗ്യം വന്നെത്തിയിരിക്കുന്നത് പൂരുരുട്ടാതി കാൽഭാഗവും ഉത്തുരുട്ടാതിയും രേവതിയും അടങ്ങുന്ന മീനം രാശിക്കാർക്കാണ്. മീനം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് മാർച്ച് മാസം ഭൗതിക സുഖങ്ങൾ വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ഈ സമയത്ത് വ്യക്തപര വ്യക്തിപരമായ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ നിങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹം കഴിക്കാത്തവർക്ക് നല്ല വിവാഹാലോചനകൾ വരികയും പ്രണയകാര്യങ്ങളിലൊക്കെ തീരുമാനമാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമയമാണ്. ജോലിയിൽ വളരെയധികം ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇതുവരെ ജോലി ഇല്ലാത്തവർക്കൊക്കെ ജോലി ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മേലധികാരികളുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ പിന്തുണയോടെ നിങ്ങൾക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കുകയും അവിടേക്ക് പ്രൊമോഷനോടുകൂടിയുള്ള സ്ഥലം മാറ്റം ഉണ്ടാകുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൂടാതെ വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർക്കൊക്കെ വിദേശ വാസയോഗം കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കുവാനായിട്ട് നിങ്ങൾ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കൂടാതെ മറ്റൊരു പ്രത്യേക കാര്യം പറയുന്നുണ്ട്. നമ്മളുടെ പൂജ എല്ലാ ദിവസവും നാല് മണി മുതൽ ആറ് മണി വരെ നടക്കുന്നതാണ്. ഈ പൂജയിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേര്, നക്ഷത്രം, ജന്മവർഷം, തീയതി എന്നിവ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വാർത്തകളും വിശേഷങ്ങളും അറിയുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.